എലിസബത്ത് എവിടെ? ഇങ്ങനൊരു ചോദ്യം നമ്മുടെ ചർച്ചയ്ക്ക് താഴെ വരാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ കാര്യമായിട്ട് തന്നെ ഈ വിഷയത്തെ എടുത്ത് സംസാരിക്കുകയും പ്രതിപാദിക്കുകയും നീതി ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു ചാനലാണ്. നമ്മൾ കൃത്യമായി അതിനെക്കുറിച്ച് ചർച്ചകൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി മാത്രമല്ല നമ്മളിത് ചെയ്യുന്നത്. ആക്ച്വലി നമുക്ക് ആ ഒരു പെൺകുട്ടിയുടെ രോദനം അത് നമ്മുടെ നമ്മൾ തീർച്ചയായിട്ടും ഏറ്റെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സുരേഷ് ഗോപി പറഞ്ഞ ആ രോദനമല്ല, അവർ വളരെ വേദനയോടുകൂടി തന്നെ ലാസ്റ്റായിട്ട് പറഞ്ഞ ഒരു പോയിന്റ് ഇങ്ങനെയാണ് പൗർണമി, ഈ പറയപ്പെടുന്ന സോക്കോൾഡ് ആക്ടറിന് എല്ലാവരും ഉണ്ട്. അദ്ദേഹം ഒന്ന് പരാതി കൊടുക്കാൻ വന്നപ്പോൾ തന്നെ എല്ലാവരും ഉണ്ട്, എന്നെ ഒരാൾ പോലും എന്നെ വിളിച്ചിട്ടില്ല, എനിക്ക് നിയമസംഹിതത്തിൽ വിശ്വാസമില്ല, ഇനി ആരും എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലെന്ന് പറഞ്ഞ് ആ വീഡിയോ വോയിസ് ഓവർ സ്റ്റോപ്പ് ചെയ്ത് പോയ എലിസബത്തിനെ കുറിച്ച് ഇന്നേ നിമിഷം വരെ ഒരു അറിവുമില്ല. ഞങ്ങൾക്കും ആകാംക്ഷയുണ്ട്, ഞങ്ങൾക്കും ഞങ്ങളും ടെൻഷനിലാണ് ഈ പറയപ്പെടുന്ന ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, എന്ത് തോന്നുന്നു പൗർണമിക്ക്?
ഇപ്പൊ എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, ഞാൻ ഈ ഒരു സംഭവം അല്ലെങ്കിൽ നമ്മുടെ കമന്റ്സ് നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കും തോന്നി രണ്ട് ദിവസമായിട്ട് വീഡിയോകളൊന്നും കാണുന്നില്ലല്ലോ, എന്തെങ്കിലും സംഭവിച്ചോ, എവിടെയാണ് എന്ന്. അങ്ങനെ നമ്മളൊരു ചെറിയ അന്വേഷണം നടത്തി. നിലവിൽ ആള് വേറെ വേറെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വീഡിയോ ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ത്രെറ്റ് ഉണ്ടോ, സേഫ് ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റില്ല. പക്ഷേ ആള് എങ്ങനെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നത് അങ്ങനെയൊക്കെ തന്നെ ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷേ വീഡിയോസ് ഇടുന്നില്ല എന്ന് മാത്രം, ജീവനോടെ ഉണ്ട്, വീഡിയോസ് ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ജീവനോടെ ഉണ്ട്.
അത് വീഡിയോസ് ഇടാതിരിക്കാനുള്ള കാരണമുണ്ട്. നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം നടന്ന കോലാഹലങ്ങൾ എത്രത്തോളമാണ് എന്ന്. അതായത് ഈ പറയുന്ന എലിസബത്ത് ഒരു കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് വളരെ ഡിപ്രഷനിലും അല്ലെങ്കിൽ ട്രോമയിലും ഒക്കെ ആയിരുന്നു. അതിനുശേഷം അവരൊന്ന് ഓവർകം ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ റിവീൽ ചെയ്യാൻ വേണ്ടി കുറച്ച് വീഡിയോസൊക്കെ ഇട്ടു. ഈ ദിവസങ്ങളിൽ സംഭവിച്ച മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. പക്ഷേ ഈ ഒരു ഒന്നര വർഷക്കാലം അവരെന്തിലൂടെയാണ് കൃത്യമായി സ്ട്രഗിൾ ചെയ്തത് എന്ന് ചോദിച്ചാൽ നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് അവർക്ക് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവരതാണ് തുറന്നു പറഞ്ഞുകൊണ്ടുമിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയൊക്കെ പോയി, പരാതി കൊടുത്തു കഴിഞ്ഞിട്ട് വലിയൊരു ബൈറ്റും ഒക്കെ നൽകി. അപ്പം തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന വ്യക്തി ഈ എലിസബത്തിന്റെ സഹോദരങ്ങളെ അല്ലെങ്കിൽ സഹോദരന്മാരെ പരാമർശിക്കുകയുണ്ടായി. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം നമ്മുടെ ഒരു കുടുംബത്തിൽ പല സ്വഭാവത്തിലുള്ള ആളുകളാണ്. എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നവരോ എല്ലാവരും ഒരുപോലെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നവരോ അല്ല. പക്ഷേ ഇവിടെ അൺഫോർച്ചുനേറ്റ്ലി എലിസബത്തിന്റെ കാര്യം മനസ്സിലാക്കുന്നത് ഈ പറയുന്ന സഹോദരങ്ങൾ എലിസബത്തിന്റെ ഒപ്പമാണോ അല്ലയോ എന്നുള്ളത് ഒന്നുകൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ നിലവിൽ മനസ്സിലാക്കുന്ന അവര് സപ്പോർട്ടിനില്ല. കാരണം അവർക്കൊരു ലൈഫുണ്ട്, അവർക്കൊരു ജീവിതമുണ്ട്, അവർക്ക് വൈഫുണ്ട്, വൈഫിന്റെ വീട്ടുകാരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് ഇതൊക്കെ വേണോ, അല്ലെങ്കിൽ ഇത് ചീത്തപ്പേരാവില്ലേ, അല്ലെങ്കിൽ അവർക്ക് പുറത്തിറങ്ങി നടക്കണ്ടേ, ഇങ്ങനെ ഒരു ത്രെറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവർക്കും സ്വന്തം ജീവനിലും അതുപോലെ തന്നെ കുടുംബത്തിന്റെ ജീവനിലും ഒക്കെ ഭീതി ഉണ്ടാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പോയിന്റ്സ് എല്ലാം വന്നെത്തി നിൽക്കുന്നത് ഈ പറയുന്ന എലിസബത്തിന്റെ അടുത്തേക്കാകാം. അപ്പൊ എത്ര വലിയ സപ്പോർട്ട് ഉണ്ടെങ്കിലും എത്ര വലിയ ധൈര്യം ഉണ്ടെങ്കിലും സ്വന്തം ഫാമിലി തന്നെ അങ്ങനെ പറയുമ്പോൾ ഒരു പക്ഷേ അവർ ഡൗൺ ആയി പോയേക്കാം. ആ ഒരു സ്ഥിതി, ആ ഒരു അവസ്ഥയിലാണ് എലിസബത്ത് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരുപക്ഷെ ഇത് ശരിയാവാം, അല്ലെങ്കിൽ തെറ്റാണെങ്കിൽ പറയാൻ പറ്റില്ല, അങ്ങനെയും ആവാം. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ മനസ്സിലാക്കുന്ന ഇത് തന്നെയാണ്. അതായത് ഈ പറയുന്ന ആള് സോ കോൾഡ് ആക്ടർ ഇവരുടെ സഹോദരങ്ങളെ പരാമർശിച്ചു. അപ്പം ഇവരുടെ അമ്മയും അച്ഛനും പൂർണ്ണമായും എലിസബത്ത് എന്ന വ്യക്തിയെ പിന്തുണയ്ക്കുന്നുണ്ട്. അവര് വളരെ നല്ല രീതിയിൽ തന്നെ ആ കുട്ടിക്ക് ഒരു നല്ല ലൈഫ് ഉണ്ടാവണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. നമ്മളെല്ലാ അച്ഛനമ്മമാരും മക്കൾ നല്ല രീതിയിൽ പോകണമെന്ന് ഒരുപോലെ ആഗ്രഹിക്കുന്നവരാ. മൂന്ന് മക്കളുണ്ടെങ്കിൽ മൂന്ന് മക്കളെയും ഒരുപോലെ കാണാൻ കഴിയുന്നവരാണ് ഭൂരിഭാഗം പേരൻസും. അങ്ങനെ അല്ലാത്തവരുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഇവിടെ എലിസബത്തിനെ പൂർണ്ണമായിട്ടും പിന്തുണയ്ക്കുന്ന മാതാപിതാക്കളാണ് എലിസബത്തിനുള്ളത്. അതുപോ അതോടൊപ്പം തന്നെ ലോകം മൊത്തം അല്ലെങ്കിൽ ഈ ഒരു വാർത്ത കാണുന്ന ഈ വാർത്തകൾ അറിഞ്ഞ് എല്ലാവരും തന്നെ ജനങ്ങളെല്ലാം എലിസബത്തിന് പിന്തുണയായി മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥയാണ് അല്ലെങ്കിൽ മനസ്സാണ്, അത് ഏത് സമയത്ത് തളർന്നു പോകും, എപ്പോൾ എഴുന്നേറ്റ് നിൽക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പലരുമായിട്ടും അതായത് ഇപ്പോൾ ഈ പറയുന്ന എലിസബത്ത് സംസാരിക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അത് മറ്റൊന്നുമല്ല, അവരെ മെന്റലി ബ്രേക്ക് ചെയ്യുക എന്നുള്ളൊരു പർപ്പസ്ഫുള്ളി തന്നെയാണ് ഈ പറയുന്ന സോ സോക്കോൾഡ് ആക്ടർ പരാതിയുമായിട്ട് പോയത്. അത് ഒരു പരിധിയല്ല, അത് ഫുള്ളി ആ ആൾക്ക് ആ ഒരു കാര്യത്തിൽ വിജയം കൈവരിക്കാനും പറഞ്ഞു. മുൻപും നമുക്കറിയാം അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്, ഇയാള് ക്ലിയർ കട്ട് ഓഫ് സാഡിസ്റ്റ് ആണ് അല്ലേ ശരിയാ?
അതെ അതെ
സാഡിസ്റ്റ്, അതായത് മറ്റൊരാളുടെ വേദനയിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ജീവിക്കാൻ വിടൂ, എൻ്റെ കുടുംബത്തിനെ സ്വൈര്യ ജീവിതം സ്വസ്ഥ ജീവിതം എന്ന് പറയുമ്പോഴും മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ ഹെല്ലാക്കാം നരകമാക്കാം എന്ന് റിസർച്ച് നടത്തുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഇവിടെയും സംഭവിച്ചത് അത് തന്നെയാണ്.
അതെ
സ്വന്തം കുടുംബത്തിലേക്ക് വന്നപ്പോൾ എലിസബത്തും ഒന്ന് ഒതുങ്ങി, അല്ലെങ്കിൽ എലിസബത്തിനും ഒരു പേടിയായി. ഈ പറയുന്ന ബാലയെ എലിസബത്തിന് യാതൊരുവിധ പേടിയുമില്ലെന്ന് എലിസബത്ത് തന്റെ വീഡിയോസിലൂടെ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ബാലയെ പേടിച്ച് എലിസബത്ത് ഒളിച്ചിരിക്കുക എന്നുള്ളൊരു വിചാരം നമുക്കും നിങ്ങൾക്കും ആർക്കും വേണ്ട. പക്ഷേ സ്വന്തം കുടുംബം, സ്വന്തം സഹോദരങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ കുടുംബം എന്നൊരു പോയിന്റ് അവിടെ വന്നപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒന്ന് പിൻവാങ്ങിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വന്തം കുടുംബത്തിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ ഇവിടെ ഈവൻ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ പോലും ശരിക്കും അവർ സപ്പോർട്ട് ചെയ്യേണ്ടതല്ലേ ശാരികെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൗർണമി പറഞ്ഞ കാര്യം വളരെ സീരിയസ് ആയിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എലിസബത്തിന്റെ ഫാമിലി സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും ഡോക്ടർ ഫാമിലി എന്നാണ് അറിയാൻ സാധിച്ചത്. അവർ അത്യാവശ്യം സമൂഹത്തിൽ നിലയും വിലയൊക്കെ ഉള്ള, ഈ നിലയും വിലയും എന്ന് പറയുന്നത് സ്നേഹബന്ധത്തിന് അപ്പുറമാണോ എന്ന് ചിന്തിച്ചു പോവുകയാണ് ഈ കാര്യങ്ങളൊക്കെ പൗർണമി പറയുന്നത് കേൾക്കുമ്പോൾ. കാരണം ഞാനും ഇത് എന്നോട് നമ്മൾ ഈ ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഡിസ്കഷൻ നടത്തുമ്പോൾ എന്നോട് ഇതിനെക്കുറിച്ചൊക്കെ പൗർണമി സൂചിപ്പിച്ചിരുന്നു, ഇങ്ങനെ ചെറിയ വളരെ വിശ്വസനീയമായ സോഴ്സുകളിൽ നിന്ന് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്, അതുകൊണ്ടാണ് എലിസബത്ത് ഒന്ന് വിഡ്രോ ചെയ്തിട്ടുണ്ടാവുക എന്ന ഉള്ളൊരു സംശയം വരുന്നുണ്ട്. കാരണം സ്വാഭാവികമായിട്ടും ഈ പറയപ്പെടുന്ന സോ കോൾഡ് ആക്ടർ നമ്മുടെ ബന്ധുക്കളെയും നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഇതിൽ വലിച്ചിട്ട് കൊണ്ട് അവരെ അവരെ വെച്ച് ഇപ്പം ചില ടീമുകളിലെ ചില ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ ഭർത്താവിനറിയാം, ഭർത്താവിൻ്റെ ഉടായ്പൊക്കെ ഭാര്യയ്ക്ക് അറിയാം, പക്ഷേ ഭർത്താവ് പറഞ്ഞാൽ ഭാര്യ കേൾക്കില്ല. ഭർത്താവ് മൊത്തം വായെടുത്ത കള്ളം മാത്രം പറയുന്ന ഒരുത്തനാണെങ്കിൽ അയാൾ എന്താ ചെയ്യുന്നത്? ആദ്യമായിട്ട് ഇപ്പോൾ വലിയ ഭർത്താ ഭാര്യ അനുസരിക്കുന്ന അവൻ്റെ ബന്ധുക്കളാരെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ അമ്മാവനായിരിക്കാം, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കാം. അവരെ വെച്ച് പറയിപ്പിക്കും, ഇന്ന സ്ഥലത്ത് പോകണം, അപ്പോൾ നീ ഒന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയുമ്പം ആ പെൺകുട്ടിക്ക് നോ പറയാൻ പറ്റത്തില്ല. അങ്ങനെ ചില ഉഡായിപ്പ് ഭർത്താക്കന്മാരെയാണ് എനിക്ക് ഇത് കാണുമ്പോൾ ഓർമ്മ വരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് ഒന്നും പറയത്തില്ല, അവർക്ക് പോകണമെന്ന് പറയത്തില്ല, അവർക്കറിയാം. കാരണം അവർ ഡയറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കണ്ണിൽ നോക്കി സ്വന്തം ഭാര്യ പിടിക്കും. അതുകൊണ്ട് ഇങ്ങനെ ഒരാൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും അവർ സമ്മതിച്ചു. ആ ഒരു കണ്ടീഷനാണ്, അതിൻ്റെ കൂടിയ വേർഷനാണ് ഈ പറയപ്പെടുന്ന സോ കോൾഡ് ആക്ടർ എന്ന് പറയുന്നത്. അയാൾക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു നാർസിസ്റ്റാണ്, അതിൽ സംശയവുമില്ല. അതുപോലെ സാഡിസ്റ്റാണ്. പിന്നെ വേറൊരു ഡെഫിനിഷൻ കൂടെ എനിക്ക് നമ്മുടെ ഒരു വലിയൊരു ഡെഫിനിഷൻ ഈ പറയപ്പെടുന്ന, ഞാനത് ഓർക്കുന്നില്ല, നമ്മുടെ കമൻറ്റിൽ വന്ന് കൃത്യമായൊരു ഡെഫിനിഷനും അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് ഒരു നമ്മുടെ ഒരു പ്രേക്ഷകൻ വന്നിട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ ഈ സോ കോൾഡ് ആക്ടറുടെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ അയാൾ ഇങ്ങനെ ഇങ്ങനെയാണ് പോകുന്നത്. ഇത് ഒരാളല്ല, ഇത് ഇയാൾ പ്രമുഖനായതുകൊണ്ടാണ് നമുക്കിത് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ പ്രമുഖരല്ലാത്ത ഒരുപാട് ഭർത്താക്കന്മാരും ഒരുപാട് കാമുകന്മാരും ഒരുപാട് ആണുങ്ങളും ഇങ്ങനെ ജീവിക്കുന്നുണ്ടെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മളെ എപ്പോഴും നമ്മുടെ ലൈഫിൽ ഇപ്പോൾ എലിസബത്തിൻ്റെ കാര്യം, സാധാരണ സ്ത്രീ ആയാലും എലിസബത്ത് ആയാലും നമ്മൾ കൂടുതലും ഈ പറയപ്പെടുന്ന വിവാഹ പീഡനങ്ങളിലും വിവാഹ ലൈംഗിക വിവാഹേതര ബന്ധങ്ങളിലും ഒക്കെ നമ്മൾ ചെന്ന് പെടുന്നതിൻ്റെ കാരണം നമ്മുടെ നമ്മളെ കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ, അത് പ്രേമവിവാഹമായിക്കോട്ടെ അല്ലെങ്കിൽ അറേഞ്ച്ഡ് മാരേജ് ആയിക്കോട്ടെ, നമ്മൾ അവിടെ ചെല്ലുന്നു, നമ്മൾ അയാളുടെ ഭാര്യയാവാൻ ചെല്ലുന്ന ആളാണ്. നമ്മൾ മാക്സിമം ഒരു പെണ്ണിൻ്റെ മനസ്സാണ് ഞാൻ ഈ പറയുന്നത്. അവരോട് ചെല്ലുമ്പോൾ എല്ലാം കൊണ്ടും നമ്മളുടെ ആൾ, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ആൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾ, പുതിയൊരു ജീവിതം. അപ്പോൾ അവിടുത്തെ ഏതൊരു പെണ്ണിനെ ഞാൻ ആദ്യമേ പറയട്ടെ, അവരുടെ ഇനി അച്ഛനും അമ്മയും എന്തും പറഞ്ഞു കൊടുത്തോട്ടെ, ആദ്യം ആ ഫ്രഷ് ആയിട്ട് അവൾ ആ വീട്ടിലേക്ക് വിവാഹം കഴിച്ച് ചെല്ലുമ്പോൾ അവളുടെ എല്ലാ സമൂഹ ഉള്ള ആൾക്കാരും കേൾക്കാൻ വേണ്ടി പറയുന്നതാണ്, ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികളും ആദ്യം ചിന്തിക്കുക, എൻ്റെ അമ്മയും എൻ്റെ അച്ഛനെയും പോലെ തന്നെ അവരെ കാണണം, ഞാൻ മൂലം അവർക്കൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അവരുടെ ഇഷ്ടങ്ങൾ എൻ്റെ ഇഷ്ടങ്ങളായിരിക്കണം. അത് ഞാനൊരു കുലസ്ത്രീ കളിക്കുമല്ല, പക്ഷേ എല്ലാ പെൺകുഞ്ഞുങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കണം. ഒരു ഒരു അത്യാവശ്യം ഒരു സാധാരണ ഫാമിലിയിൽ വളർന്ന് ജനിച്ച് ജനിച്ച് സോറി ജനിച്ച് വളർന്ന ഒരു പെൺകുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പഠിച്ച് ഒരു വിവാഹം, അത് ഞാൻ പറഞ്ഞ പോലെ ലവ് മാരേജോ അറേഞ്ച്ഡ് മാരേജോ ആയാലും ആരാ വീട്ടിലേക്ക് കാലെടുത്ത് വയ്ക്കും, അവളുടെ മനസ്സിൽ ആദ്യത്തെ കുറച്ച് നാളുകളുണ്ടാകുന്ന ചിന്ത ഇതാണ്, അവരെ എതിർത്ത് നമ്മളെ വീട്ടിലെ ഒരു ചന്ത സ്വഭാവമൊന്നും അവിടെ കാണിക്കാൻ പാടില്ല എന്ന് വെച്ച് അവരെ അവരുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കി എല്ലാവരുമായിട്ട് സന്തോഷത്തോടു കൂടി പോകണം. ഹസ്ബൻഡിനും അതായിരിക്കും കൂടുതൽ ഇഷ്ടം. അയാൾ നമ്മളിപ്പോൾ നമ്മുടെ അച്ഛന് പകരമാണ് നമ്മൾ ഹസ്ബൻഡിനെ കാണുന്നത്. ബേസിക്കലി അങ്ങനെയാണ്. സ്വാഭാവികമായിട്ടും എൻ്റെ അച്ഛനെ പോലെ അല്ലെങ്കിൽ എൻ്റെ പപ്പയെ പോലെ എൻ്റെ ഡാഡിനെ പോലെ ആകണം എൻ്റെ ഹസ്ബൻഡ് എന്ന് ആഗ്രഹിക്കുന്നതാണ് മിക്ക പെൺകുട്ടികളും. അതെന്തുകൊണ്ടാണ്? അവളെ പ്രൊട്ടക്ട് ചെയ്യുകയും അവളെ സ്നേഹിക്കുകയും അവളുടെ ഇഷ്ടങ്ങൾ നോക്കുകയും എന്തൊരു പ്രശ്നം ഉണ്ടായാലും ആദ്യം പെൺകുട്ടി വിളിക്കുക, അച്ഛാ ഞാനിവിടെ പെട്ടിരിക്കുകയാണ് അച്ഛാ എന്ന് വെച്ചാൽ അച്ഛനുമായിട്ട് അത്രയും ആത്മബന്ധമുള്ള കുട്ടികൾ മിക്കവർക്കും ഉണ്ട്, പെൺകുട്ടികൾക്ക് മിക്കവർക്കും അങ്ങനെ ഉണ്ട്. അങ്ങനെ ഇല്ലാത്ത അച്ഛന്മാരെ നരാധമന്മാരെന്ന് മാത്രമേ എനിക്ക് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. പെൺകുട്ടികൾക്ക് ആത്മബന്ധം കൊടുക്കാത്ത, സ്വയം തോന്നിപ്പിക്കാത്ത തന്തമാരെ വേറെയാണ് വിളിക്കേണ്ടത്. അതിനെ പേര് ഞാൻ ഇടാം, നമ്മളത് വേറൊരു സബ്ജക്റ്റായിട്ട് നമുക്കത് ചർച്ച ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് തന്നെയായിരുന്നു ഒരു പക്ഷേ എലിസബത്തിനും ഉണ്ടായിരിക്കുക. അപ്പോൾ എലിസബത്തിന് മാത്രമല്ല എല്ലാ പെൺകുട്ടികൾക്കും അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. പക്ഷേ അവരത് തല തിരിഞ്ഞു പോകുന്നത് എപ്പോഴാണ്? സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മൈൻഡ് സെറ്റോട് കൂടി ചെല്ലുന്ന പെൺകുട്ടിയോടാണ്. ആ അവൾ മരുമകളെന്നും മരുമകൾ തന്നെ, അല്ലെങ്കിൽ അവൾ ഇങ്ങനെയാണ്, അവൻ അങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്നു. ശരി, അവിടെ അപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുന്നു. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിലേക്ക് വിളിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ യഥാർത്ഥ പേരൻസിൻ്റെ യഥാർത്ഥ മുഖം നമ്മൾ കാണാൻ പോകുന്നത്.
അങ്ങനെയാണ് വിവാഹം കഴിച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അപ്പോൾ അത് ഇത് നോർമലി കല്യാണം കഴിച്ചു വിടുന്ന അറേഞ്ച്ഡ് മാരേജുള്ള കാര്യ കഥകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ലവ് മാരേജ്, അറേഞ്ച്ഡ് മാരേജ്, നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ് ചെയ്യുന്നത്. പക്ഷേ എലിസബത്തിന്റെ കേസ് ഡിഫറൻ്റ് ആണ്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം എലിസബത്തിന്റെ സ്വന്തം ഇഷ്ടത്തിനാണ്, പക്ഷേ പഠിപ്പിച്ച് വളർത്തി ബ്രില്യൻ്റായ സ്റ്റുഡൻറ്റ്, അവളുടെ ഡോക്ടർ ഫാമിലി അവരെ വളർത്തി വലുതാക്കി അവരെ ഡോക്ടറാക്കുന്നു. ആ ഫൈനൽ ഇയർ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആക്ടറുമായിട്ട് പ്രണയം തോന്നുന്നു. ഈ ആക്ടർ പറഞ്ഞ അനുസരിച്ച് അയാൾ മറ്റേ ഡിവോഴ്സും ചെയ്തുകൊണ്ട് ഇയാളെ വിവാഹം കഴിക്കാനായിട്ട് പോകുന്നു.
അല്ല, ഇപ്പൊ ഈ ഡിവോഴ്സിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ഇപ്പൊ ഈ പറയുന്ന സോ കോൾഡ് ആക്ട്രസ് സാഡിസ്റ്റ് എന്ന് നമ്മൾ പറഞ്ഞു.
ഉം.
ഇപ്പം ഈ മനഃപൂർവ്വം വിഷമിപ്പിക്കാൻ വേണ്ടിയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതിനകത്തൊരു പോയിന്റ് പറയാനുള്ളത്, ഇത്രയും നാളും പറയാതിരുന്നിട്ട് പെട്ടെന്ന് വന്ന് പല രീതിയിൽ അവർ പറയാൻ ശ്രമിച്ചു, കൺവേ ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ത്രെട്ടൻ ചെയ്യുന്ന വീഡിയോ സ്വന്തം വീഡിയോസിലൂടെ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ അതിലൊന്നും എലിസബത്ത് എലിസബത്ത് ഒതുങ്ങിയില്ല. പക്ഷേ ഇപ്പോൾ വന്നിട്ട് എന്താ പറഞ്ഞത്, അവർ റിവീൽ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ വീഡിയോയിൽ?
ഉം.
അതായത് എലിസബത്ത് എലിസബത്തിന്റെ സത്യം ആദ്യം പറയണം, എലിസബത്ത് മുൻപ് വിവാഹം കഴിച്ചിട്ടുണ്ട്, എലിസബത്ത് ഡിപ്രഷന്റെ മരുന്ന് ഇത്ര വർഷമായിട്ട് കഴിക്കുകയാണ്.
ഉം.
അതായത് ഒരാള് ഒരാളെ എഴുന്നേറ്റ് നിൽക്കുകയാണ്, ഒരു തനിക്ക് വന്ന എല്ലാ പതനങ്ങളിൽ നിന്നും അതെല്ലാം പിന്തള്ളിക്കൊണ്ട് എഴുന്നേറ്റ് ഉയർന്നു നിന്ന് നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും അടിച്ചിടണമല്ലോ ശാരിക.
അല്ല, ഞാൻ
ആ അടിച്ചിടാൻ വേണ്ടി തന്നെയാണ് ആ ഒരു കാര്യം. അതായത് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത കാര്യങ്ങളാണ്.
ബന്ധമില്ലാത്ത കാര്യം പറഞ്ഞ അത് ഓക്കെ. ബട്ട് ഞാൻ ഇപ്പോൾ പൗർണമി ചോദിച്ച ആദ്യത്തെ ചോദ്യം അത് ഞാൻ ഇച്ചിരി ഇത്രയും വിശദീകരിക്കാതെ അതിലേക്ക് എത്താൻ നമുക്ക് സാധിക്കില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ എല്ലാ കുടുംബങ്ങളിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ എലിസബത്തിന്റെ ഒരു പിൻവാങ്ങലിന്റെ കാരണം അവരുടെ കുടുംബമാണെങ്കിൽ അത് വലിയൊരു ദ്രോഹമാണ് ആ കുട്ടിയോട് ചെയ്യുന്നത്. കുടുംബമാണോ നമുക്കറിയില്ല. കാരണം അവരെ സപ്പോർട്ട് ചെയ്യേണ്ട അവരെ ആങ്ങളമാരോ ചേച്ചിമാരോ അനിയത്തിമാരോ ഒക്കെ അച്ഛനും അമ്മയും മാത്രമല്ല കുടുംബം എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് സിബ്ലിങ്സ് ഉണ്ടെങ്കിൽ അതും കുടുംബമാണ്. സിബ്ലിങ്സിന് നമുക്ക് അകന്ന ബന്ധുക്കളുണ്ടെങ്കിൽ അതും നമ്മുടെ കുടുംബമാണ്. അവരിലൊരാൾ വന്ന് പ്രശ്നം പറഞ്ഞാൽ മതി, നിങ്ങൾ കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല, നിങ്ങളിപ്പോൾ ഒരു ആക്ടറിനെ വിവാഹം കഴിച്ച് സ്വന്തം ഇഷ്ടത്തിന് പോയെന്ന് കരുതി ഞങ്ങളും ആ നാടകം. എൻ്റെ കുഞ്ഞിന് സ്കൂളിൽ ചില സ്ഥിരം അമ്മമാരുടെ ഡയലോഗ്, എൻ്റെ കൊച്ചിന് സ്കൂളിൽ തലയുർത്തി നടക്കണം, കോളേജിൽ തലയുർത്തി നടക്കണം, ഓഫീസിൽ തലയുർത്തി നടക്കണം, എന്നാ ഈ തലയുർത്തി നടക്കുന്നത് എനിക്ക് പറ. അതുപോലെ കുറേ ഡയലോഗുകളൊക്കെ ഡിപ്രഷൻ ഇരിക്കുന്ന പെങ്കൊച്ചിനോട് ഇന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. പ്രത്യേകിച്ച് സ്വന്തം സഹോദരങ്ങളായിരിക്കും ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരോ ഭർത്താക്കന്മാരോ ഒക്കെ ആയിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, നിന്റെ തോന്നിയാസം കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചെന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചാൽ മതി, അതോടെ തീർന്നു. മേ ബി അങ്ങനെ ആവാം ഒരു പക്ഷേ എലിസബത്തിന്റെ കേസിൽ സംഭവിച്ചിട്ടുണ്ടായി. കാരണം അല്ലാതെ എലിസബത്തിന് എന്തായാലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളില്ല എന്ന് പറഞ്ഞാൽ നമുക്കും സന്തോഷവും സമാധാനമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള സോ കോൾഡ് പെൺകുട്ടികൾ ഇങ്ങനൊരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ എലിസബത്ത് അങ്ങനെ നടന്നൊരു വ്യക്തിയല്ല. സോ അങ്ങനെ ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ ഫേമസ് ആണ്, എല്ലാവരും അറിയുന്ന ഒരുത്തൻ, ഇരുന്നൂറ്റമ്പത് കോടിയുള്ളവൻ, ഒരു വിവാഹം കഴിച്ച് ഡിവോഴ്സ് ആയത് ഒരു വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അയാളിലേക്ക് പോയത് വലിയ തെറ്റാണെന്ന് നമുക്ക് പറ്റില്ല. പക്ഷേ അയാളിൽ നിന്ന് ഇങ്ങനെയുള്ള പല മാരകമായ പീഡനങ്ങൾ അനുഭവിക്കുമ്പോൾ ഇതിന് മുൻകൈ എടുക്കേണ്ടത് ആരായിരുന്നു? ആക്ച്വലി എലിസബത്ത് വോയിസ് ഓവർ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം കേസ് കൊടുക്കാൻ ചെല്ലുന്നത് അവരുടെ പാരൻസും, അവരിനി എത്ര പാവങ്ങളും ആയിക്കോട്ടെ, പാവങ്ങളെന്ന് പറഞ്ഞാൽ അൺഎഡ്യൂക്കേറ്റഡ് ആണെന്നല്ല അർത്ഥം, ഒരുപക്ഷെ അവർക്ക് ഒരു വക്കീലിനെ വെക്കാമായിരുന്നു, അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളെല്ലാം കൂടി ചേർന്ന് അവൾ ഇനി എങ്ങനെ ആയാലും ഞങ്ങളുടെ പെങ്ങളാടാ, ഞങ്ങളുടെ അനിയത്തിക്കുട്ടി ആടാ എന്ന് പറയാനുള്ള ചങ്കൂറ്റം അവരുടെ വീട്ടുകാർക്ക് ഉണ്ടാവണമായിരുന്നു. എന്തുകൊണ്ടത് ചെയ്തില്ല? ആരെയാണ് ഇവർ ഈ ഭയക്കുന്നത്? നമ്മളുടെ അഭിമാനത്തെക്കാളും നമ്മുടെ സ്വന്തം ശരീരത്തെക്കാളും ഒക്കെ വലുതാണോ ഈ പറയുന്ന സോ കോൾഡ് ആക്ടേഴ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന so called actor male chauvinist എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സാഡിസ്റ്റിനെ സഹിക്കേണ്ടതാണോ? നിങ്ങൾ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി പഠിപ്പിച്ച് ഡോക്ടറാക്കിയ നിങ്ങളുടെ മകൾ ഇപ്പോൾ ഈ കിടന്ന് അനുഭവിക്കുന്നതിന്റെ കാരണക്കാർ നിങ്ങളൂടെയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകുമെന്ന് എനിക്ക് അറിയില്ല പൗർണമി.
ഇല്ല, ഇപ്പൊ എന്തായാലും ഈ പറഞ്ഞ പോലെ ഇങ്ങനെയുള്ളൊരു സാഹചര്യം ആർക്കും സംഭവിക്കാവുന്നതാണ്. അത് അല്ലാതെ ഈ പറയുന്ന ഇപ്പം പർട്ടിക്കുലറായിട്ട് എലിസബത്തിന്റെ ജീവിതത്തിൽ മാത്രം സംഭവിച്ചു പോയ അല്ലെങ്കിൽ സംഭവിച്ച വേറെ മറ്റൊരാൾക്കും സംഭവിച്ചിട്ടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരുപാട് ജീവിതങ്ങൾ ഇങ്ങനെയുണ്ട്. പക്ഷേ എലിസബത്തിന്റെ കാര്യം കുറച്ച് ഈ പറയുന്ന ആക്ടർ ആയതുകൊണ്ട് തന്നെ അത് കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഏതൊരു കുടുംബത്തിലും ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ സ്വന്തം വീട്ടുകാർ അല്ലെങ്കിൽ സ്വന്തം കുടുംബത്തിലെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒപ്പം ഉണ്ടെങ്കിൽ മറ്റൊന്നും ഒരു പെണ്ണിനും വേണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട്, ആ ഒരു പിൻബലം ഉണ്ടെങ്കിൽ എത്ര വലിയ കടമ്പയും ചാടിക്കടക്കാൻ അവർക്ക് പറ്റും. ഇപ്പം എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം ഇൻ കേസ് ഈ പറയുന്ന സഹോദരങ്ങൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാറി നിൽക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് സമൂഹം മുഴുവൻ എലിസബത്തിനൊപ്പം നിങ്ങൾ കൺതുറന്ന് അതൊന്ന് കാണൂ. നിങ്ങളും ആ കുട്ടിക്ക് വേണ്ട സപ്പോർട്ട് നൽകൂ. അത് അത്രയും മതി അവർക്ക്. അവർ പൂർണ്ണ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരട്ടെ. അവർക്കൊരു ജീവിതം മുന്നോട്ട് കിടക്കുകയല്ലേ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ആ ഒരു ജീവിതം നല്ലതായി പോകുന്നെങ്കിൽ പോവട്ടെ. അത് മാത്രമേ ഈ നിമിഷം പറയാനുള്ളൂ.